മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് തൃശൂരിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ. രാഹുൽ ഗാന്ധി അധിക്ഷേപ പരാമർശം നടത്തിയ PV അൻവറിനെ ന്യായീകരിച്ചതിനാണ് മുഖ്യമന്ത്രിയെ മുരളീധരൻ വിമർശിച്ചത്. നികൃഷ്ടജീവി, പരനാറിയെന്ന് വിളിച്ച പിണറായി സംസ്കാരം തിരിച്ചു വന്നതാണ് കാണുന്നതെന്ന് മുരളീധരൻ പറഞ്ഞു. രാഹുലിനെതിരായ പരാമർശം അൻവറിനെ കൊണ്ട് പിണറായി പറയിച്ചതാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ പൊളിറ്റിക്കൽ അറ്റാക്കാണ് CPM നടത്തിയതെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. EDയോടും CBIയോടും പോരാടി ജയിലിൽ പോയിരുന്നെങ്കിൽ പിണറായിയെ മുഴുവൻ BJP വിരുദ്ധ ഘടകങ്ങളും പിന്തുണച്ചേനെ. എന്നാൽ പിണറായി ഭയപ്പെട്ടതുകൊണ്ടാണ് മോദിയുടെ നേരിട്ടല്ലാത്ത സ്തുതിപാഠകനായി മാറിയത്. അതാണ് മോദി വർഷങ്ങൾക്ക് മുൻപ് രാഹുലിനെ അധിക്ഷേപിച്ച പേര് പിണറായി ആവർത്തിച്ചത്. ഇതോടെ പിണറായി ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണോ സംഘി മുഖ്യമന്ത്രിയാണോ എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് സംശയമുണ്ട്. പിണറായിയുടെ പരാമർശം കേരള സംസ്കാരത്തിന് ചേർന്നതല്ല. തൃശൂരിൽ CPIയുടെ അക്കൗണ്ട് CPM പൂട്ടിക്കുമെന്നും മുരളീധരൻ വ്യക്തമാക്കി. CPM സഖ്യത്തിലേക്ക് പോയതോടെ CPIയുടെ നാശം ആരംഭിച്ചു. കോൺഗ്രസിനൊപ്പം നിന്ന് CPIക്ക് 1977-ൽ 4 ലോക്സഭാ സീറ്റാണ് ഉണ്ടായിരുന്നത്. രാജ്യത്ത് ഒരു ഭരണമാറ്റം ഉണ്ടാകണമെന്ന വികാരം തൃശൂരിലും ശക്തമാണ്. BJPയുമായി ധാരണയിലാണ് CPM പോകുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഇടതുപക്ഷത്തിന്റെ പിന്തുണ വിജയാടിസ്ഥാനത്തിലാണെന്നും മുരളീധരൻ പറഞ്ഞു. പൊതുവെ തന്നെ പിന്തുണച്ച് നടക്കുന്നവരുടെ സകല കൊള്ളരുതായ്മകളും പിന്തുണയ്ക്കുക എന്നതാണ് പിണറായിയുടെ നയം. അല്ലെങ്കിൽ തന്നെ പിണറായി നിങ്ങൾ പറയണം, നിങ്ങളും കെ സുരേന്ദ്രനും വി മുരളീധരനും തമ്മിൽ കൂട്ടുകച്ചവടമില്ലെന്ന്. അതിന്റെ ഭാഗമായി നിങ്ങൾ ലാവ്ലിൻ കേസ് അട്ടിമറിച്ചിട്ടില്ലെന്ന്. കൊടകര കുഴൽപ്പണ കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്നത് ആരാണ്? അങ്ങനെ ചോദിച്ചാൽ ചോദ്യങ്ങൾ നീണ്ടുപോകും. അപ്പോൾ രഹസ്യബന്ധമെന്നും പറയാൻ പറ്റില്ല. പരസ്യബന്ധം ഇല്ല എന്ന് സംശയിക്കാതിരിക്കാൻ കാരണമൊന്നുമില്ല. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറക്കരുത്. തനിക്കെതിരെ ഉയർന്നവയെല്ലാം വെട്ടിമാറ്റിയ ചരിത്രമൊക്കെ പിണറായിയെക്കുറിച്ച് ജനങ്ങൾക്കിപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടറിയാം. അതുകൊണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളും വേണ്ട. ധാർഷ്ട്യത്തിന്റെ മുഖം എടുത്തണിഞ്ഞ് നിങ്ങൾ ചെയ്തു കൂട്ടിയതെല്ലാം ഇവിടുത്തെ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. കോടികൾ സമ്പാദിച്ചു കൂട്ടി 40 കാറുകളുടെ അകമ്പടിയിൽ നടക്കുന്ന നിങ്ങൾക്ക് സാധാരണക്കാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാകില്ല. അൻവറിനെ പോലുള്ള ഗുണ്ടകളെ കേരളത്തിന് സംഭാവന ചെയ്തത് പിണറായി വിജയന്റെ കാലത്താണെന്ന് പറയാം. ഖനി മുതലാളിയെ കൂട്ടുപിടിച്ച് നടത്തിയ പങ്കാളിത്ത ബിസിനസിന്റെ വിവരങ്ങളെല്ലാം പലരുടെയും കയ്യിൽ ഇരിപ്പുണ്ട്. അതൊക്കെ പുറത്തു വന്നാൽ എന്താകും അവസ്ഥ? ഈ പാർട്ടിയെ മുച്ചൂടും നശിപ്പിച്ച വ്യക്തിയാണ് പിണറായി. അൻവറിനെ പോലെ തന്റെ ബിസിനസ് നടത്താൻ ഒരു MLA സ്ഥാനം കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായി വാങ്ങിയെടുത്തയാളെ എന്ത് ധാർമ്മികതയുടെ പേരിലാണ് മുഖ്യമന്ത്രിയായ പിണറായി പിന്താങ്ങുന്നതെന്ന് പിണറായി വിജയൻ വ്യക്തമാക്കേണ്ടതുണ്ട്. ഒരു പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ചെയ്തു ശീലിച്ച കൊള്ളരുതായ്മകൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പിണറായി ചെയ്യാൻ പാടുണ്ടോ? എന്തിനും ജയ് വിളിപ്പിക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ കൂലിപ്പടയാളികൾ ഒഴിച്ചാൽ ഇന്ന് നിങ്ങളുടെ കാൽച്ചുവട്ടിലെ അവസാന മണൽത്തരിയും ഒഴുകിപ്പോകുന്ന അവസ്ഥയിലാണ്. അഹങ്കാരത്തിന്റെ മൂർത്തീഭാവമായി നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുപക്ഷെ അത് തിരിച്ചറിയാൻ കഴിഞ്ഞേക്കില്ല.